ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ്. പൊന്നൂസ് കുട എടുക്കാൻ മറന്നുപോയി. കുഞ്ഞാപ്പുവാണെങ്കിൽ താഴെ നിൽക്കണില്ല. കുട, ഫോണ്, ബാഗ് എല്ലാം കൂടെ എനിക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. അന്നേരം പൊന്നൂസിനെ താഴോട്ട് തന്നെ വിളിച്ചു വരുത്തി കേട്ടോ. അന്നേരം പൊന്നൂസ് മേലെ പോയി താഴേക്ക് തന്നെ റിട്ടേൺ ഇറങ്ങി വന്ന കലിപ്പിലാണ് പൊന്നൂസ് പോകുന്നത് കേട്ടോ. അന്നേരം ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പൊന്നൂസിന് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, എന്നാലും ഞാൻ വീഡിയോ എടുത്ത്. പിന്നെ നമ്മൾ വീടിൻ്റെ മുകളിലേക്ക് കയറിയ കുറുക്കിൻ്റെ അവിടെ നേരെ നമ്മൾ ടൗണിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ തുടങ്ങുന്ന അവിടേക്ക് താഴേക്കൊരു കോൺക്രീറ്റ് റോഡുണ്ട്. ആ റോഡാണ് നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. അത് ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വഴിയൊന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അന്നേരം ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്. അന്നേരം പൊന്നൂസ് അവളെ വീഡിയോ എടുക്കുന്നതന്നെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ ഇങ്ങനെ മൈൻഡാക്കി അങ്ങനെ പോകണം. പിന്നെ എൻ്റെ കൈയൊക്കെ കടഞ്ഞു കേട്ടോ. ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയില്ല. കുഞ്ഞാപ്പിനോട് ലേശം നടക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെണ്ണ് ഭയങ്കര കലിപ്പിലായിട്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ ടൗണിനോട് അടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ മാവോയിസ്റ്റിൻ്റെ ഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ നല്ല വലിയ മതിലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അന്നേരം പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മളെ മുത്തപ്പൻ്റെ അമ്പലമുണ്ട്, അയ്യപ്പൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അയ്യപ്പൻ്റെ ഇവിടെ അയ്യപ്പൻ വിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. മുത്തപ്പൻ്റെ അവിടെ മുത്തപ്പൻ്റെ വെള്ളാട്ടും കാര്യങ്ങളൊക്കെ എല്ലാ വർഷവും നടക്കാറുണ്ട്. നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ പഴയ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുത്തപ്പൻ്റെ അവിടെ എല്ലാ ആഴ്ചയും ശനിയാഴ്ച പൂജ ഉണ്ടാവും. വൈകുന്നേരമാണ് കേട്ടോ പൂജ ഉണ്ടാവും. പിന്നെ ഇത് കൂടെയൊക്കെ കാണുന്ന പാടികളാണ് കേട്ടോ, എസ്റ്റേറ്റിൻ്റെ പാടികൾ. അവിടെ ഒരു പള്ളിയുണ്ട്, ഒരു മദ്രസ ഉണ്ട്. ഇവിടുന്ന് നേരെ പോകുന്ന തലപ്പുഴയ്ക്കാണ് കേട്ടോ. തലപ്പുഴയ്ക്ക് തിരിയുന്ന ഒരു വഴിയാണത്. അന്നേരം പിന്നെ ഞങ്ങൾ നേരെ പോയത് ബാങ്കിലേക്കാണ് കേട്ടോ. കാനറ ബാങ്കാണ്. ഇതെനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. ടൗണിലൊക്കെ എത്തിയപ്പോൾ ഫോൺ ഇങ്ങനെ എടുത്ത് പിടിക്കാനൊക്കെ മടി. ഒരുപാട് ആൾക്കാർ അറിയുന്ന ആൾക്കാരില്ല. അതായത് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒരു മോശം. പിന്നെ ഞങ്ങൾ നേരെ ബാങ്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പാർലറിലേക്കാണ് കേട്ടോ പോയത്. കുഞ്ഞാപ്പൂൻ്റെ ഫസ്റ്റ് ലുക്ക് എങ്ങനെയുള്ള നിങ്ങൾ ബാങ്കത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ല, അവളെ മുടി എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ഉള്ളത്. പിന്നെ ചേച്ചി അവളെ മുടി നല്ല അടിപൊളിയായിട്ട് മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഞാനാണ് കുഞ്ഞാപ്പൂൻ്റെ മുടി മുറിച്ചുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ ഞങ്ങൾ പിന്നെ ജെൻസിൻ്റെ പാർലറിലായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അവിടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ കടയിൽ മാത്രമേ അവൾ ഇരിക്കുകയുള്ളൂ. ചെറുപ്പം തൊട്ടേ പിന്നെ കരയുന്ന പ്രശ്നങ്ങളൊന്നും ആൾക്ക് ഉണ്ടായിരുന്നില്ല. എന്നാലും ആ ഒരു കടയിൽ മാത്രമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പാർലറിലേക്കായിട്ട് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അത് ചേച്ചി അത് ആ കൊളായ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അറിയാത്ത വിധത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ചേച്ചിയുടെ പാർലറാണിത്. അന്നേരം ഇവിടെ ചേച്ചി എല്ലാം ചെയ്യുന്നുണ്ട്, കല്യാണ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം കുറേ വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞാപ്പൂവിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ആദ്യം കുറച്ച് കാണിച്ചത്, പിന്നെ അവിടെ നിർത്തിയത്. ലാസ്റ്റ് ഇതാ ഇവളെ തലയിൽ ഇങ്ങനെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. പാർലറിൽ വന്നിട്ട് മുപ്പത്തിയാറ് മുടി മുറിക്കുന്ന ആദ്യമായിട്ടാണ്. അന്നേരം ഇങ്ങനെ മുറിച്ച് എല്ലാം കഴിഞ്ഞ് ഇതിങ്ങനെ ചേച്ചി ഇങ്ങനെ ചെയ്ത് കൊടുത്തപ്പോൾ മുപ്പത്തിയാർക്ക് ആ കാറ്റിങ്ങനെ തലയിലേക്ക് അടിച്ചപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത വന്നു കേട്ടോ. കാറ്റിങ്ങനെ വന്നപ്പോൾ അന്നേരം കുറച്ചൊരു ചിണുക്കം പോലെ വന്നു. എന്നാലും ആൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായി കിട്ടിയിട്ടുണ്ട് കുഞ്ഞാപ്പു. നല്ല ഡോറേനെ പോലെ ഉണ്ടായിരുന്നു കുഞ്ഞാപ്പൂനെ കാണാൻ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അവളെ ഹെയർ സ്റ്റൈൽ കാണാൻ. അതുണ്ട് നല്ല അടിപൊളിയായി തന്നിട്ടുണ്ട് ചേച്ചി. അന്നേരം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഈ കുറേ വർഷമായിട്ടോ പാർലറിൽ പോയിട്ടൊന്ന് പിരികം ത്രെഡ് ചെയ്തിട്ട്, ഞാൻ ആപ്പാടെ പാർലറിൽ പോയിട്ട് ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പിരികം ത്രെഡ് ചെയ്യലാണ്. പക്ഷേ അതെനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല കേട്ടോ. ആ വേദന എനിക്ക് ഭയങ്കര വേദനയാണ്. പക്ഷേ ചേച്ചി എനിക്ക് വേദനയില്ല, ചേച്ചി ഞാൻ പിരികം ത്രെഡ് ചെയ്ത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയും. ഒന്നാമത്തെ വർത്താനത്തിൽ പെട്ടുപോയിട്ടാണോന്ന് അറിയാം. ചേച്ചി നല്ല അടിപൊളിയായിട്ട് പിരികം ത്രെഡ് ചെയ്തിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ ഞങ്ങൾ നേരെ ചേച്ചീൻ്റെ കടേൻ്റെ തൊട്ട് താഴെ തന്നെ ചേച്ചീൻ്റെ തന്നെ ഫാൻസി ഉണ്ട് കേട്ടോ. അവിടെ ദാ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് കണ്ണുടക്കിയ സ്ഥലം ഇതാ നെയിൽ പോളിഷ് ഉണ്ട്, നമ്മളെ കമ്മലുണ്ട്. എൻ്റെ ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ കമ്മൽ എന്ന് പറയുന്നത്. ജിമിക്കികളാണ് കൂടുതൽ ഇഷ്ടം. അന്നേരം അത് എവിടെ ചെന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കമ്മലുകളുടെ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം അതാണ് ആദ്യം നോക്കിയത്. പിന്നെ ഇതാ വളകളുണ്ട്. ഇവിടെ നിന്ന് നല്ല അടിപൊളി സെലക്ഷൻ ഉണ്ട്, എല്ലാം നല്ല ക്വാളിറ്റി സെലക്ഷനുകളാണല്ലോ. കുഞ്ഞാപ്പൂന് രണ്ട് വളയും പൊന്നിനൊരു കയ്യിലിടുന്ന സംഭവമൊക്കെ മേടിച്ചു, പൈസയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ ബേക്കറിയിൽ വന്നു. കുഞ്ഞാപ്പൂന് അവിടെ നിന്ന് ഒരു കിച്ചൺ സെറ്റ് മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ നേരെ ബേക്കറിയിൽ വന്നു, വൈകുന്നേരത്തേക്കുള്ള ചായക്കുള്ള കടിയൊക്കെ മേടിച്ചു. ഇത് ബഫ ബേക്കറിയാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരം ബഫേന്നാണ് സാധനങ്ങൾ മേടിക്കാറ്. പിന്നെ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. നേരെ ഒരു ഓട്ടോ പിടിച്ചു നേരെ വീട്ടിലേക്ക് പോകണം. താല്പര്യം 30 രൂപ കൊടുക്കണം നമ്മളെ വീട്ടിലേക്ക് കേട്ടോ. ചിലപ്പോൾ കടയിലേക്കൊക്കെ പോകുമ്പോൾ ഓട്ടോറിക്ഷ കിട്ടാറില്ല, ചിലപ്പോൾ ഒക്കെ കിട്ടും. തിരിച്ച് നമ്മളിങ്ങനെ ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണ് പോകുക. അന്നേരം നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേ ആൾക്കാരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും മുഴുവനായിട്ട് കാണാം. Okay, bye.